അതൊന്നും എന്റെ കൺട്രോളല്ല, കൺട്രോളല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. നിനക്കതിൽ കൺട്രോളില്ല, നിന്റെ കൺട്രോളല്ലേ അതൊന്നും, നിന്റെ കൈകളിലല്ലേ അതൊന്നും എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അതെങ്ങനെയാണ് അറബിയിൽ കൃത്യമായും പറയുക എന്നതാണ് ഇന്നത്തെ ഇവിടെ ടോപ്പിക്ക്. ഓക്കെ, ആദ്യമായി കൺട്രോളിന് കബ്ലത്ത് എന്നാണ് പറയുക. കബ്ലത്ത് അല്ലെങ്കിൽ സൈത്തറത്ത്, രണ്ട് വാക്ക് ഉപയോഗിക്കാം. അത മൂഫി കബ്ലത്തി അന, ഹാദാ മൂ ഫി കബ്ലത്തി അന, അത് എന്റെ കൺട്രോളല്ല. അതേ വാക്കിൽ തന്നെ ഫി സൈത്തറത്തി എന്ന് പറയും. ഫി സൈത്തറത്തി, എന്റെ എന്റെ കൺട്രോൾ, അല്ലെങ്കിൽ അപ്പോൾ കബലത്തിന് പറയും ഹാൻഡ്, അതായത് എന്റെ കൈകളിലാണെന്ന് പറയും. കബലത്തിന് പിടിക്കുക എന്നാണ് യഥാർത്ഥ അർത്ഥം. അതെന്റെ പിടുത്തത്തിലല്ല എന്നാണ് പറയാം. അതല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം പറയുമ്പോൾ അത് എന്റെ പിടുത്തത്തിലാണ്, നിങ്ങളൊന്നും പേടിക്കണ്ട. ഹാദ ഫി കബലത്തി അന എന്ന് പറഞ്ഞാൽ അത് എന്റെ കൺട്രോളിലാണ്. ലാ ഖാഫ് ഹാദ ഫി കബലത്തി. അപ്പോൾ കബലത്ത് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പിടിക്കുക എന്നതാണെങ്കിൽ പോലും അവിടെ ഉദ്ദേശിക്കുന്നത് പിടുത്തമെന്നല്ല, മറിച്ച് കൺട്രോൾ എന്നാണ്. അപ്പം നിങ്ങളുടെ കൺട്രോൾ അല്ലേ നിങ്ങൾ ആൾക്കാരൊന്നും. മൂഫി കബലത്തിക്കൽ ജമാ മൂഫി കബലത്തിക് ഒല ഫി സൈത്തറത്തിക്, ഇത് രണ്ടും ചോദിക്കാം. സൈത്തറത്ത് ഇപ്പോൾ സാധാരണഗതിയിൽ നാട്ടിൽ ഒരു അനിശ്ചിതത്വം, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവിടെ പിന്നെ ഫോഴ്സുകളൊക്കെ ഇറങ്ങിയിട്ട് അവിടെ എന്താക്കും, അവരെ കൺട്രോൾ ചെയ്യും. ഫി സൈത്തറത്തിൽ ഹുക്കൂമ അൽഹീൻ അൽഹാൽ ഫി സൈത്തറത്തിൽ ഹുക്കൂമ, അല്ലെ അൽ വദ ഫി സൈത്തറത്തിൽ ഹുക്കൂമ. അൽ വദ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്, നിലവിലുള്ള അവസ്ഥ, അത് ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിലാണ് അല്ലെങ്കിൽ കൺട്രോളിലാണ് എന്ന് പറയാം. കൺട്രോളിന്റെ അപ്പുറത്തേക്കാണ് എന്ന് പറയാം. മൂഫി സൈത്തറത്തിഹിം എന്ന് പറയാം. ഇപ്പം ഇത് നമ്മളെപ്പോഴും പറയേണ്ട, അതല്ലെങ്കിൽ ഇത്തരം സംസാരങ്ങളിൽ കൊണ്ടുവരേണ്ടതാണ്. ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതേ സ്ഥാനത്ത് പിടുത്തമെന്ന് പറയുമ്പോൾ ഇത് പിടിക്കൂ എന്ന് പറയാൻ ഇഖ്ബൽ ഹാദ എന്ന് പറയാറില്ല. അവിടെ അവിടെ പറയാറുള്ളത് എന്താണ്? ഇംസക് ഹാദ എന്നാണ് പറയുക. അതോടൊപ്പം തന്നെ പോലീസ് പിടിച്ചു, അവിടെ ഖബ്ൽ എന്ന് പറയും. ഫി ഖബ്ലത്തി ഷുർത്ത, ഹാദ റയ്യാൽ ഫി ഖബ്ലത്തി ഷുർത്ത, അത് പോലീസിന്റെ പിടുത്തത്തിലാണ്, അല്ലെങ്കിൽ പോലീസ് പിടിച്ചു, അവിടെ ഈ ഖബ്ല് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. അറിയാലോ, അറബി ഭാഷയുടെ സമ്പന്നമായ പദങ്ങൾ, പദാവലികൾ വ്യത്യസ്തമാണ്. ഒരു വാക്കിന് തന്നെ വ്യത്യസ്ത അർത്ഥമുണ്ട്. അതേപോലെ തന്നെ ഒരു അർത്ഥത്തിന് തന്നെ വ്യത്യസ്തമായ പദങ്ങളുണ്ട്. മലയാളത്തിൽ ഒന്നേ ഉള്ളൂ, പക്ഷെ അറബിയിൽ അത് ഓരോന്നിനും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അറബി ഭാഷയുടെ പ്രവിശാലത നിങ്ങൾക്കറിയേണ്ടി വരുന്നത്. മാത്രമല്ല, അപ്പോഴാണ് അറബി ഭാഷ ഒന്ന് പഠിച്ചാലോ എന്ന് മനസ്സിലാക്കി പഠിച്ചാൽ കൊള്ളാമെന്ന് ചിന്ത വരുന്നത്. അപ്പോൾ നിങ്ങൾ Arabic Uniയുടെ കോഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട് എന്ന കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഓക്കെ, ശുക്രൻ ലക്കും, മഅസ്സലാമ.